വീട് എന്നത് നമുക്കൊക്കെ ഒരു വലിയ സ്വപ്നമാണ്. അത് പൂർത്തീകരിച്ച് കഴിയുമ്പോണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. ഈ വീടിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൽ ഒറ്റയാൾ പട്ടാളമായി നടക്കുന്ന ഒരാളുണ്ട് നമുക്ക് ഇടയിൽ. അയാളുടെ കൂടെ കുറേ പേരുണ്ട്. എന്നാൽ പോലും ആ ഒറ്റയാൾ പട്ടാളത്തിനെ നമുക്ക് പരിചയപ്പെടാതിരിക്കാൻ നിവൃത്തില്ല. നാടിന്റെ നന്മകളോട് ചേർത്ത് നിർത്തിയ മുഹമ്മദ് സി. പേരിൽ സി എന്ന് പറയുമ്പോൾ അയാളുടെ വീട്ടുപേരാണ്. പക്ഷെ നമ്മൾക്ക് മുഹമ്മദ് ചാരിറ്റി എന്ന് പറയാൻ ആ പേരിനോടൊപ്പം ചേർത്ത് നിർത്താൻ പറ്റിയ ഒരു സി ആണ്. നമ്മൾക്കും വേണം സ്വർഗം എന്നൊരു ഗ്രൂപ്പിലൂടെ ഒരുപാട് മനുഷ്യർ, വളരെ താഴേക്കിടയിലുള്ള ആളുകൾ മുതൽ എല്ലാ മനുഷ്യരും ചേർന്നുള്ള ഒരു കൂട്ടായ്മ മുഹമ്മദ് സിയുടെ നേതൃത്വത്തിൽ. അദ്ദേഹം പറയുന്ന ഓരോ വാക്കിനും അദ്ദേഹം പറയാണ്, നിങ്ങളൊരു 100 രൂപ തന്നാൽ മതി, അല്ലെങ്കിൽ 1000 രൂപ തന്നാൽ മതി, നിങ്ങളത് ഉള്ളത് തന്നാൽ മതി എന്ന് പറയുമ്പോൾ എല്ലാവരും കൊടുത്തുകൊണ്ട് അങ്ങനെ പങ്കുചേർന്ന ഒരു ഭവനമാണ്.
ഇനി നമ്മളെ ഗ്രൂപ്പ് മാത്രം ഉണ്ടാക്കുന്ന നാലാമത്തെ വീടാണ്. എല്ലാ ജനങ്ങളെ പിന്തുണയുണ്ട്. ആ ജനങ്ങളെ പിന്തുണ കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീക്കാൻ പിന്നെ വൃത്തിയിൽ ചെയ്യാൻ കഴിയുന്നത്. പക്ഷേ എനിക്ക് ഉണ്ടാക്കുന്ന വീട് എനിക്ക് വൃത്തിയിലാവണമെന്നുള്ള, എന്റെ ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ താമസിക്കുന്ന ഒരു വീട് പോലെ ആവണമെന്നാണ് എന്റെ ചിന്ത. അതുകൊണ്ട് ചിലപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ അങ്ങനെ വേണോ ഇങ്ങനെ വേണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ താമസിക്കുന്ന വീട് ഞാൻ എങ്ങനെ ചെയ്യും എന്നുള്ളത് അതുപോലെ ചെയ്യുമ്പോഴാണ് എന്റെ മനസ്സിന് ഒരു സന്തോഷം കിട്ടുന്നത്. അപ്പോൾ ഇത് എല്ലാ ആൾക്കാരെ സഹായങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ബൈത്തുൽ നാലാണ് ചെയ്ത് കഴിഞ്ഞത്, ചെയ്ത് ഇപ്പോൾ തങ്ങൾ വന്ന് ചെയ്ത് ഇപ്പോൾ നമ്മൾ ബൈത്തുൽ ഹംദ് അഞ്ചാമത്തെ പണി നടക്കുന്നുണ്ട്.
നാനാ തുറകളിലുള്ള ആളുകളുടെയും സഹായ സഹകരണത്തോടു കൂടിയാണ് മുഹമ്മദ് സി എന്ന് പറയുന്ന ഞങ്ങളെ ഇതിന്റെ ഈ ബൈത്തുൽ ഹംദ് കമ്മിറ്റിയുടെ ചീഫ് അഡ്മിനായിട്ടുള്ള മുഹമ്മദ് സിയുടെ നേതൃത്വത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു വീട് ഇവിടെ സമർപ്പിക്കപ്പെടുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ ഒറ്റയാൾ പട്ടാളം എന്തൊക്കെ ചെയ്തു എന്ന്. ഈ നാടിന്റെ ഒറ്റയാൾ സേവകനായി മാറിയ മുഹമ്മദ് സി അഞ്ചാമത്തെ വീട് അനൗൺസ് ചെയ്യാൻ പോവാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാം? ഇദ്ദേഹം ചെയ്യുന്ന ഓരോ വീടുകളും സമ്പൂർണ്ണമായിരിക്കും. അവിടെ എന്തെങ്കിലും ഒരു ബാക്കി നമ്മൾക്ക് കയറി ഇടപെട്ട് അത് ചെയ്ത് കളയാം എന്നാരും വിചാരിക്കേണ്ട. അത് പൂർത്തീകരിച്ച ശേഷം മാത്രമാണ് മുഹമ്മദ് സി ആ വീട് കൈമാറുന്നത്. അത് അപൂർവമായിട്ട് നടക്കുന്ന, കാരണം ഫണ്ടില്ലെങ്കിൽ ആർക്കും വേണമെങ്കിൽ ഇനി നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറയാം. പക്ഷെ ഇവിടെ അതൊന്നുമില്ല. ഇവിടെ ഞാൻ പൂർത്തീകരിക്കും, ഞാൻ ഏറ്റെടുത്ത എന്ന് പറയുന്ന അതോടൊപ്പം തന്നെ നിൽക്കുന്നതാ ഈ പറയുന്ന ഒരുപാട് മനുഷ്യർ. അവരൊക്കെ ചേർന്നുകൊണ്ട് മുഹമ്മദ് സിക്ക് ഇങ്ങനെ ഒരു പിന്തുണ നൽകുന്നു എന്ന് പറയുന്ന ഒരു നാടിന്റെ നന്മയാണ്, ഒരു സ്നേഹമാണ്, സമർപ്പണമാണ്. കുറ്റിക്കാട്ടൂർ തടപ്പറമ്പിൽ നൗഷറിനുള്ള ബൈത്തുൽ ഹംദിന്റെ സമർപ്പണം പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. അഞ്ചാമത്തെ ബൈത്തുൽ ഹംദിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. ബൈത്തുൽ ഹംദ് രക്ഷാധികാരി ഷാഹുൽ ഹമീദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. PTA Rahim MLA മുഖ്യാതിഥിയായിരുന്നു. മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖരും കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.